നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിലെ മെഗാലേലത്തിൽ എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന താരമാണ് rishabh pant. ഇന്ത്യയുടെ സൂപ്പർ വിക്കറ്റ് കീപ്പർ ബാറ്റർ മെഗാലേലത്തിലേക്ക് എത്തിയതോടെ പുതിയ തട്ടകം ഏതാകും എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു എല്ലാവരും. rishabh pant ലേലത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തകർക്കപ്പെടുമെന്ന് ഉറപ്പായിരുന്നു. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല, അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. 27 കോടി രൂപയ്ക്ക് ലഖ്നൗ സൂപ്പർ ജയന്റ്സ് ആണ് ഋഷഭിനെ വാങ്ങിയിരിക്കുന്നത്. KL Rahul ഒഴിഞ്ഞ സീറ്റിലേക്കാണ് ഇനി rishabh എത്തുന്നത്. എല്ലാവരും പഞ്ചാബ് കിങ്സ് rishabh പന്തിനെ വാങ്ങും എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഋഷഭിനെ വാങ്ങാൻ പഞ്ചാബ് വലിയൊരു താല്പര്യം കാട്ടിയില്ല. പകരം ശ്രേയസ് അയ്യരിനെ പഞ്ചാബ് തൂക്കിയതോടെ rishabh പന്തിനായി അധികം പണം മുടക്കാൻ പഞ്ചാബ് തയ്യാറായതുമില്ല. ഡൽഹിയുടെ നീക്കം പാളിയതാണ് ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായത്. ഡൽഹി ക്യാപിറ്റൽസ് rishabh പന്തിനെ മെഗാലേലത്തിന് മുൻപ് ഒഴിവാക്കിയപ്പോൾ എല്ലാവരും ഞെട്ടിയിരുന്നു. നായകനായിരുന്ന ഋഷഭിനെ ഡൽഹി അപ്രതീക്ഷിതമായിട്ടാണ് തഴഞ്ഞത്. അതുകൊണ്ട് തന്നെ ലേലത്തിൽ ഡൽഹി ഋഷഭിനെ വാങ്ങാൻ ശ്രമിക്കില്ല എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ rishabh പന്തിനായി ശക്തമായി തന്നെ ഡൽഹി രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ഹൈദരാബാദും RCBയും രംഗത്തെത്തി. ഇരു ടീമും 12 കോടിക്ക് മുകളിൽ ഋഷഭിന് നൽകാൻ തയ്യാറായി. എന്നാൽ ഋഷഭിനെ കൂട്ടാൻ ലക്നൗ തുനിഞ്ഞിറങ്ങിയതിനാൽ തന്നെ ഡൽഹിക്ക് കാര്യങ്ങൾ എളുപ്പമായില്ല. ഇതോടെ RTM Delhi ഉപയോഗിക്കുകയും 27 കോടി രൂപ ഉയർത്തുകയും ചെയ്തു. ഈ തുകയ്ക്ക് ലക്നൗ സമ്മതിച്ചതോടെ ലക്നൌവിലേക്ക് rishabh എത്തുകയായിരുന്നു. ടീമിന്റെ വിക്കറ്റ് കീപ്പറായും നായകനായും rishabh പന്തിനെ പ്രതീക്ഷിക്കാം. ലക്നൗ സൂപ്പർ ജയന്റ്സ് രാഹുലിനെ കീഴിൽ പ്ലേ ഓഫ് കളിച്ചെങ്കിലും കപ്പിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഋഷഭിന് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. വലിയ ഉത്തരവാദിത്തങ്ങളായിരിക്കും ലക്നൗ സൂപ്പർ ജയന്റ്സിൽ rishabh പന്തിനെ കാത്തിരിക്കുക. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകസ്ഥാനത്ത് നിന്ന് രാഹുൽ പടിയിറങ്ങാനുള്ള കാരണം ടീമിന്റെ ഉടമയുമായുള്ള ഉടക്കാണ്. ടീമിന്റെ പ്രകടനം മോശമായപ്പോൾ രാഹുലിനെ ഉടമ പരസ്യമായി ശകാരിച്ചിരുന്നു. ഇതാണ് രാഹുൽ ടീം വിടാൻ പ്രധാന കാരണമെന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് rishabh എത്തുമ്പോൾ വലിയ വെല്ലുവിളിയാണ് ഋഷഭിന് മുന്നിലുള്ളത്. ഏതായാലും ടീമിന്റെ ഉടമയുമായി ഉടക്കാതെ ഋഷഭിന് മുന്നോട്ട് പോകാനാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഋഷഭിന്റെ സ്വഭാവം നോക്കുമ്പോൾ ലക്നൌവിൽ പൊട്ടിത്തെറിക്ക് സാധ്യത കൂടുതലാണ്. ഒരുപാട് നേട്ടങ്ങളോടെയാണ് rishabh ഇത്തവണ IPL തന്റെ പുതിയ ടീമിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു IPL കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരമെന്ന റെക്കോർഡാണ് rishabh നേടിയിരിക്കുന്നത്. 27 കോടി നേടിയ rishabh തൊട്ട് മുൻപ് ശ്രേയസ് അയ്യർ നേടിയ 26 കോടി 75 ലക്ഷം രൂപയുടെ റെക്കോർഡാണ് തകർത്തത്. IPL 111 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള rishabh 3284 റൺസാണ് നേടിയത്. 148.93 സ്ട്രൈക്ക് റേറ്റുള്ള rishabh ഒരു സെഞ്ചുറിയും 18 അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്.